എൻ്റെ പേര് അനിമോൾ എന്നാണ്. ഞാൻ കല്ലടയിൽ നിന്ന് വരികയാണ്. എൻ്റെ രണ്ട് കാലിനും വേദനയായിട്ട്, അതിവേദനയായിട്ട് ഞാൻ മെഡിട്രീന ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പോൾ സാം ഡോക്ടറെ കാണിച്ചു. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ രണ്ട് മുട്ടിനും തേയ്മാനമാണ്.
ഞാൻ അനിമോൾ എന്ന ആളെ കാണുന്നത് ഒരു 5 മാസം മുന്നെയാണ്. അപ്പം പുള്ളിക്കാരി എൻ്റെ അടുത്ത് വന്ന സമയത്ത് മുട്ടിന് നല്ല വേദനയായിട്ട് ഒട്ടും ഹാപ്പി അല്ലായിരുന്നു. ഒരു എക്സ്റേ എടുത്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുട്ടിൻ്റെ തേയ്മാനം ഉണ്ടായിരുന്നു.
അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാനുള്ള സാഹചര്യമല്ല എൻ്റെ പ്രായം അനുസരിച്ച്. എനിക്ക് 49 വയസ്സേ ആയിട്ടുള്ളൂ.
എന്നാൽ പ്രായം ഒരു ഘടകമായിരുന്നു. ആൾക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. She's not even 50, 50 വയസ്സ് പോലും ആയിട്ടില്ല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാം, PRP injection എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ രണ്ട് ഇഞ്ചക്ഷൻ എടുത്തു. എനിക്ക് ഒരുപാട് വ്യത്യാസമുണ്ട്. വേദനയൊക്കെ ഒരുപാട് കുറഞ്ഞ് എക്സസൈസ് ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി വ്യത്യാസമുണ്ട്. ഞാൻ ഹാപ്പിയാണ്.